ഉസ്താദ് ഹോട്ടലിലെ മീൻ കഴിക്കാൻ കോവളം വഴി വിഴിഞ്ഞത്തേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത യാത്രയാണ്. NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ വിഴിഞ്ഞത്താണുള്ളത്, വിഴിഞ്ഞത്തെ ഉസ്താദ് ഹോട്ടലിലാണ്. അപ്പോൾ നമ്മൾ കുറേയധികം മീൻ വിഭവങ്ങൾ കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഉസ്താദ് ഹോട്ടലിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെമ്പല്ലി ഓർഡർ ചെയ്തിട്ടുണ്ട്. ചെമ്പല്ലി ഏ, മൂന്ന് പീസ് ഇരുന്നൂറ് രൂപയാണ്. അതോടൊപ്പം തന്നെ വേളാമീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു മീനാണ് ഓർഡർ ചെയ്തത്. പിന്നീട് നെയ്മീൻ മൂന്ന് പീസ് മുന്നൂറ് രൂപയാണ്. പിന്നീട് കൊഞ്ച് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയാണ് കൊഞ്ച്. പിന്നീട് എന്താണ് പറയുക, അപ്പം നമ്മളൊരു അഞ്ചപ്പം കഴിച്ച് ഇരുപത്തഞ്ച് രൂപയായി. പിന്നെ പൊറോട്ട ആ, ഏഴ് പൊറോട്ട മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ ഇവിടുത്തെ ഒരു സുലൈമാനിയൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ മീനിൻ്റെ കൂടെ വരുന്ന ഈ ഒരു പൊടി ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പൊടിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത് നമുക്ക് എത്ര അപ്പം വേണമെങ്കിലും നമുക്ക് കഴിച്ചുകൊണ്ടേയിരിക്കാം. പിന്നെ മീനിൻ്റെ ടേസ്റ്റ് നല്ല വളരെ ഫ്രഷ് മീനായിരിക്കും ഇവിടെ ആ, കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം സിറ്റിയുടെ പല ഭാഗത്തു നിന്ന് രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ ആളുകൾ ഇവിടെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മീൻ നമുക്ക് സെലക്ട് ചെയ്യാമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് കണ്ട് ഏത് മീനാണോ നമുക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെ ആ ആ മീൻ സെലക്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ആ, വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും എന്താണ് പറയുക, ഫു- ആ, മീൻ വിഭവങ്ങൾ കുറേ അധികം ട്രൈ ചെയ്യണമെങ്കിൽ അതിന് പറ്റിയ ഒരു സ്പോട്ടാണ് ഉസ്താദ് ഹോട്ടൽ. ഞങ്ങൾ മിക്കവാറും രാത്രി കാലങ്ങളിലൊക്കെ വരാറുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു പതിനൊന്ന് മണി കഴിഞ്ഞൊക്കെ പിന്നെ ഒരു മണിക്ക് ഒക്കെ ഇവിടെ വന്ന് ആ, ഈ ഒരു വിഴിഞ്ഞത്ത് വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്, സീ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു വൈബ് സ്പോട്ടാണ്. വൈബ് സ്പോട്ടെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഫീലാണ്. ഇങ്ങനെ രാത്രിയിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്ത് വന്ന് ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു സുലൈമാനിയൊക്കെ കുടിച്ച് പോകുന്നൊരു ഫീല്. അപ്പോൾ ഞാൻ നിങ്ങളിന്ന് കഴിച്ചതിൻ്റെ ബില്ലാണ് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് ടോട്ടലായിരിക്കുന്നത്. അപ്പോൾ ബില്ലും ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.